കേരളത്തിൽ ഒരുപക്ഷെ ഏറ്റവും വലിയ സ്കോറുമായി Chrysalis നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ പോവുകയാണ്. അത് ഞങ്ങളുടെ വിദ്യാർത്ഥി നവീനിലൂടെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു എക്സാം വന്നപ്പോഴും ആടി ഉലയാതെ നിൽക്കാനുള്ള ഒരു സ്ട്രെങ്ത് എങ്ങനെയാണ് നവീന് ഉണ്ടാക്കിയെടുത്തത്?
ആ സ്ട്രെങ്ത് തീർച്ചയായിട്ടും ഇവിടുത്തെ എക്സാംസ് തന്നെയായിരുന്നു. ക്വസ്റ്റ്യൻസ് ശരിയാക്കുക എന്നുള്ളതിൽ ഉപരി ആ ക്വസ്റ്റ്യൻസ് എങ്ങനെ ഡീൽ ചെയ്യാം എന്നുള്ള ഒരു സാധനമായിരുന്നു എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ പ്ലസ് പോയിന്റ് ആയിട്ട് തോന്നുന്നത്. കാരണം നമ്മൾ അത്രത്തോളം എക്സാമുകൾ ഇവിടെ എഴുതുന്നുണ്ട്. പൊതുവെ എക്സാം കാരണം പഠിക്കാനുള്ള ടൈം കിട്ടലുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മളറിയാതെ നമ്മൾ എക്സാമുകളിലൂടെ പഠിക്കുകയായിരുന്നു ഓരോ ടോപ്പിക്.
ഏത് കുട്ടിക്കും നീറ്റ് കിട്ടും, അല്ലെങ്കിൽ ഏറ്റവും വലിയ സ്കോറിലേക്ക് എത്താൻ പറ്റുമെന്നുള്ളത് തെളിയിച്ച വ്യക്തി ഉദാഹരണമാണ് നവീൻ.
കുട്ടിക്കും ഉത്തമ ഉദാഹരണം, ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ നവീന മുഹമ്മദ്.
അതിനൊരു ഉത്തരം കൂടിയാണ്. ഇന്ത്യയിലെ തന്നെ നമ്പർ 1 കോളേജായ എയിംസിലേക്ക്, ഡൽഹി എയിംസിലേക്ക് നടന്നു നീങ്ങണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ നവീന്റെ കൂടെ ഞങ്ങളെല്ലാവരും ടീമായിട്ട് ഡൽഹി എയിംസിൽ ഉണ്ടാവും.
ടീമായിട്ട് പോകും.
നമുക്ക് അവിടുന്ന് കാണാം.